എൻ്റെ പേര് എബിൻ. ഞാൻ ആലുവയിൽ നിന്നാണ് വരുന്നത്. ഇത് എൻ്റെ രണ്ടാമത്തെ ധ്യാനമാണ്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ഞാൻ ഇതിനു മുമ്പ് ധ്യാനം കൂടിയത്. ധ്യാനത്തിന് തൊട്ട് മുമ്പ് ഓഗസ്റ്റ് മാസത്തിലൊരു 2 പേരെ ഞാൻ ഇങ്ങോട്ടേക്ക് വിട്ട്, അത് കഴിഞ്ഞ് ഓഗസ്റ്റ് ഒരു അവസാനമൊക്കെ ആയപ്പോഴത്തേക്കും ഈ ധ്യാനത്തിൻ്റെ ഒരു പോസ്റ്റർ, ഞങ്ങളൊരു യൂട്യൂബ് ചാനലുണ്ട് നന്മമരം എന്ന് പറഞ്ഞിട്ട്, കുറേ പേർക്ക് അറിയാമായിരിക്കും, അതിനകത്ത് പോസ്റ്റ് ചെയ്ത് ഇട്ടൊരു മണിക്കൂറിനുള്ളിൽ അത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്ന്. കാരണം അത്രയ്ക്ക് നെഗറ്റീവ് കമൻസ് വന്നിട്ട് പറ്റാതായതോടെ അന്ന് ഡിലീറ്റ് ചെയ്ത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ച് ഇതെന്താ ഇങ്ങനെ, എന്നിട്ടന്ന് രാത്രി ജിൻസ് ബ്രദറിനെയൊക്കെ വിളിച്ച് ചോദിച്ച് ഇതെന്താ സംഭവം ഇങ്ങനെ. ബ്രദർ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് എന്തായാലും ധ്യാനത്തിന് വരാമെന്ന് തീരുമാനിച്ച് അങ്ങനെ ധ്യാനത്തിന് വന്ന് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ പേരിങ്ങനെ കണ്ടിട്ട് എന്താ പറയുക, ഞങ്ങൾക്കൊക്കെ ഭയങ്കര വലിയ അനുഭവമായി. ധ്യാനം കൂടണം, മോന് ഇനിയും ധ്യാനം കൂടണം, മോന് കുറേ ഇതൊക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് എനിക്ക് തന്നെ ഞാൻ വിചാരിച്ച് അതോടുകൂടി നിർത്തേണ്ടി വരും, നന്മമരത്തിലുള്ള സംഭവമൊക്കെ നിർത്തേണ്ടി വരും ഇത്. അങ്ങനെ വിചാരിച്ചിരുന്ന സമയത്താണ് ഇത് ഭയങ്കര അമ്മയ്ക്കൊരു സമ്മാനം എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു പോസ്റ്റ് ഫീഡിങ് the soul ഇട്ട് റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ ഒരു ചെറിയ പിക്ചറൊക്കെ ഇട്ടിട്ട് അത് ഭയങ്കര അനുഭവമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബറിൽ വരാൻ തീരുമാനിച്ചു. പക്ഷേ അന്ന് എന്താണെന്ന് വെച്ചാൽ 4 ദിവസം ലീവൊക്കെ എടുത്ത് ഇരുന്ന സമയത്ത് ഭയങ്കര പനി പിടിച്ചിട്ട് കിടപ്പായി പോയി. അത് കുർബാനയ്ക്കും വരാൻ പറ്റാത്ത ഭയങ്കര സ്ഥിതിയായി പോയി. അങ്ങനെ ഇരുന്ന് പിന്നെയും പ്രാർത്ഥനകളൊക്കെ ആയി. അങ്ങനെ ഇരുന്ന സമയത്ത് ജനുവരിയിൽ എൻ്റെ അനിയത്തിയുടെ കല്യാണമായിരുന്നു. അപ്പോൾ കല്യാണം വന്നത് തന്നെ ഒരു മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് നന്മമരത്തിൽ നിന്നൊരു എന്താ കർമ്മല മാതാവിൻ്റെ ഒരു രൂപം കിട്ടിയായിരുന്നു. അത് ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു കല്യാണാലോചന വന്ന്. ആ പുള്ളി അനിയത്തിയാണ്, അനിയത്തിക്ക് 23 വയസ്സ്. ആ സമയത്തൊന്നും ആരും അങ്ങനെ പെൺപിള്ളേരൊന്നും ഇപ്പം കെട്ടിയെന്നൊന്നും പോകുന്നില്ല. അപ്പോൾ ആ ഇരിക്കുന്ന സമയത്താണ് കർമ്മല മാതാവിൻ്റെ ഒരു രൂപം കിട്ടി. അതിങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് പ്രാർത്ഥിക്കണ സമയത്ത് കർമ്മല മാതാവിൻ്റെ ദേവാലയത്തിൽ നിന്ന് ആ പള്ളി ഇടവകയിൽ നിന്ന് ഒരു ആലോചന ഇങ്ങനെ വന്നത്. ആദ്യം 23 വയസ്സല്ലേ വിട്ട് കളയാമെന്ന് വിചാരിച്ച് കുറേ അത് ഒഴിവാക്കി, വീണ്ടും വീണ്ടും വന്നു. അങ്ങനെ ആ ആലോചനയൊക്കെ ഇങ്ങനെ മുന്നോട്ട് നടന്ന് ആലോചിച്ച് ഉറപ്പിച്ച് കല്യാണമൊക്കെ ആയി. ആ കല്യാണം നടക്കണതിന് തൊട്ട് കുറച്ച് നാൾക്ക് മുമ്പാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അത് കഴിഞ്ഞിട്ട് ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. ഇവിടെ ചെന്ന സമയത്ത് ഓരോരുത്തരിങ്ങനെ കല്യാണം നടക്കുന്ന സമയത്ത് ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു. ആ സമയത്ത് ഇങ്ങനെ ഓരോരുത്തർ 30,000 രൂപ, 5,000 രൂപ ഇങ്ങനെ ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ തന്നെ. ഞാൻ ഇതെന്താ സംഭവം ഇങ്ങനെ.
അങ്ങനെ കല്യാണം. പിന്നെ അതുപോലെ തന്നെ അമ്മയുടെ കുടുംബത്തിൽ ഒരു 8 മക്കളാണ് അവർ. അപ്പോൾ അവർ എന്തെങ്കിലും പരിപാടി ഉണ്ടായി കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ തെറ്റും. അപ്പോൾ ഇവിടെ ധ്യാനത്തിന് വന്നേക്കാളും തൊട്ട് മുമ്പാണ് ഇവളുടെ വിരുന്ന് നടന്നത്. അന്ന് കുറച്ച് കശപിശയൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അത് കഴിഞ്ഞിട്ട് എന്താ കല്യാണത്തിന് സമയത്ത് വന്നപ്പോൾ ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് ഒറ്റ കൂട്ടായിട്ട് ഭയങ്കര കൂട്ടുകാരെ പോലെ, അതും ഭയങ്കര എന്നെ ഭയങ്കര സ്പർശിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ സമയത്ത് ഇപ്പോഴാണ് ധ്യാനത്തിന് വരാൻ പറ്റിയത്. ധ്യാനത്തിന് വരാനായിട്ടൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ റോസാമിസ്റ്റിക്ക മാതാവിൻ്റെ തിരുനാളാണ്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരു റോസാമിസ്റ്റിക്ക മാതാവിൻ്റെ ഒരു രൂപം കിട്ടണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ സ്റ്റാർസനച്ഛൻ ഇങ്ങനെ റോസാമിസ്റ്റിക്ക മാതാവിൻ്റെ രൂപം കൊടുക്കണമെന്ന് അറിഞ്ഞ് അങ്ങനെ സ്റ്റാർസനച്ഛൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ് ഇങ്ങനെ രൂപത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. പിന്നെ നാളെ അച്ഛൻ്റെ അടുത്ത് ഒരു കുർബാന ചെല്ലണം, ഒരു നൊവേന അർപ്പിക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ച് വന്നപ്പോൾ സാധാരണ ഞാൻ ജോലിക്ക് ലീവ് ഇട്ട് കഴിഞ്ഞാൽ ആരെങ്കിലൊക്കെ വന്ന് എന്തായാലും മാറ്റും. ഈ പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിനെന്താ പൊയ്ക്കോ, വീട്ടിൽ പറഞ്ഞപ്പോൾ എന്താ ധ്യാനത്തിനല്ലേ പൊയ്ക്കോ, ആർക്കൊന്നുമില്ല. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടി വന്ന് കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒത്തിരി അഭിഷേകം കിട്ടിയായിരുന്നു. ഈ പ്രാവശ്യം ഇരട്ടി അഭിഷേകമായിരുന്നു. അങ്ങനെ ഭയങ്കര സന്തോഷം.
Praise the Lord. ദൈവം ഈ മകനെ കണ്ടില്ലേ, അനേക തവണ കിടന്ന് തെറിച്ച് പറക്കുന്നത്. അസാധാരണമായൊരു അഭിഷേകമാണ് കർത്താവ് കൊടുത്തത്. ഇവന് ഞാൻ പിന്നീട് പറഞ്ഞ് നമ്മുടെ യൂട്യൂബ് ചാനലിലും അവന് ഈ കഴിഞ്ഞ പ്രാവശ്യം ധ്യാനം കൂടി കിട്ടിയ അനുഭവമൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ മകൻ്റെ അനുഭവ സാക്ഷി കണ്ട് ഒത്തിരി പേര് ധ്യാനത്തിൽ വരികയുണ്ടായിട്ടുണ്ട്. ഒന്ന് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് മഹത്വപ്പെടുത്തിക്കേ. Praise the Lord.
ഇതാണ് രക്തക്കണ്ണീർ ജപമാലകളാണ്. ഈ ജപമാല വേണ്ടവരുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ജപമാല ആവശ്യപ്പെടുന്ന മക്കൾ മാക്സിമം ഫോൺ വിളിക്കാതെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കണമേ. അതിൻ്റെ വിവരങ്ങൾ വാട്സപ്പിലൂടെ നമുക്ക് അറിയിക്കാവുന്നതാണ്. ഇപ്പോൾ ജപമാല കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്പീഡ് പോസ്റ്റ് വഴിയോ അങ്ങനെ ഏതെങ്കിലും കൊറിയർ സംവിധാനം വഴിയാണ് ഓരോരുത്തരുടെ വീടുകളിലേക്ക് നമ്മൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ജപമാല നമ്മൾ ഇവിടുന്ന് അയക്കുന്ന എല്ലാ ജപമാലകളും വൈദികന്റെ കയ്യിൽ നിന്നും വെഞ്ചിരിച്ച ജപമാലകളാണ് നമ്മളിവിടുന്ന് അയക്കുന്നത്. ഈ ജപമാല ഉള്ളതുപോലെ നിങ്ങൾക്ക് തരാവുന്നതാണ്. ഒത്തിരി പേര് ഒന്നിച്ച് വിളിച്ചാൽ നമുക്ക് തരാൻ സാധിക്കുന്നതല്ല. കാരണം ഈ ജപമാല എൻ്റെ വൈഫാണ് കെട്ടുന്നത്. വൈഫിൻ്റെ അമ്മച്ചി സഹായിക്കുമെന്നേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നത് പോലെ ജപമാല തരാവുന്നതാണ്. ആമേൻ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, ഞങ്ങളുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. കർത്താവ് യേശുവേ, അങ്ങയുടെ ഈ കൊന്തകളെയും കുരിശുകളെയും ഈശോയെ അങ്ങ് ആശീർവദിക്കുകയും വിശദീകരിക്കുകയും ഇത് ഉപയോഗിക്കുന്നവരിൽ മേൽ ദൈവമേ നിന്റെ വലിയ അനുഗ്രഹവും കൃപയും വരുവാനായിട്ട് ഈശോയെ അങ്ങയുടെ വരുത്തണമേ. കർത്താവ് ഈ മകനെ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ഈ കൊന്തകളെ ഇതിനെല്ലാം ഈശോയെ നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാവുന്നു, അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നമ്മുടെ കർത്താവ് ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായെ സ്തുതിക്കട്ടെ, ഈശോ മിശിഹായെ സ്തുതിക്കട്ടെ, ഈശോ മിശിഹായെ സ്തുതിക്കട്ടെ.